ഹംദാന് കൂട്ടായി ഒരാൾ കൂടി കുടുംബത്തിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നടി ഷംന കാസിം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നടിയുടെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ഷംന കാസിം. അതിനൊരു കാരണം കൂടിയുണ്ട്. ഭർത്താവായ ഷാനിദ് ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ ഷംന കാസിമിനെ പിരിഞ്ഞു കഴിഞ്ഞതിനെ കുറിച്ചായിരുന്നു ഷാഹിദ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്ന് ഷംന കാസിമിന്റെ ഭർത്താവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പ്രിയ സുഹൃത്തുക്കളെ, എന്റെ ഭാര്യ ജയിലർ 2 സിനിമയുടെ ഷൂട്ടിങ്ങിനായി 20 ദിവസം ചെന്നൈയിലും പിന്നെ 15 ദിവസം മലപ്പുറത്തും വീട്ടിലുമൊക്കെ ആയിരിക്കും. അതിനാൽ ഞങ്ങൾ ഒരുപാട് ദിവസം പിരിഞ്ഞിരിക്കാൻ പോകുന്നു. ഈ ദിവസങ്ങൾ എങ്ങനെ കടന്നു പോകുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് വിഷമമുണ്ട് എന്നായിരുന്നു അന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ ആരാധകരെല്ലാവരും ആ കുറിപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുവരെയുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇതാ വലിയൊരു സന്തോഷ വാർത്തയാണ് ഷംന കാസിമും ഭർത്താവും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഷംന കാസിമിന്റെയും ഭർത്താവിന്റെയും മൂത്ത മകന്റെ പേര് ഹംദാൻ എന്നാണ്. ഹംദാന് കൂട്ടായി 2026-ൽ മറ്റൊരു കുഞ്ഞുകൂടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. സ്നേഹിക്കുന്ന എല്ലാവർക്കും മുൻപിലേക്ക് ഞങ്ങളൊരു സന്തോഷ വാർത്ത കൂടെ വീണ്ടും പങ്കുവെക്കുന്നു. ഞങ്ങൾ വീണ്ടും പേരൻസ് ആകാൻ പോകുന്നു. എന്റെ മൂത്ത മകന് ഒരു കൂട്ടുവരാൻ പോകുന്നു. നിങ്ങളുടെ ആശംസകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വേണം എന്നായിരുന്നു ഷംന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഷംനയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഷംന കാസിമിന്റെ ആദ്യത്തെ പ്രഗ്നൻസിയും ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ അന്ന് പ്രധാന താരം ഷംന തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രഗ്നൻസിയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഷംനയുടെ വിശേഷങ്ങൾ തിരക്കിക്കൊണ്ട് ഇതിനോടകം തന്നെ എത്തിയത്.